അക്യുപങ്ചർ എന്ന് പറയുന്നത് ഇപ്പം വേൾഡ് വൈഡായിട്ട് വളരെയേറെ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാലത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ.
പ്രത്യേകിച്ച് കേരളത്തിൽ
കാരണം എന്താ വെച്ചാൽ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ ഉപയോഗത്തിൻ്റെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയപ്പം മരുന്നില്ലാതെ എങ്ങനെ രോഗം മാറ്റാമെന്നുള്ള ഒരു ആലോചനയുടെ പുറത്ത് ആളുകൾ അക്യുപങ്ചറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും അക്യുപങ്ചറിനൊരു സ്യൂഡോ സയൻസ് ആയിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
എന്താ പറയുക, അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്, ഒരു സൂചി കൊണ്ട് എങ്ങനെയാണ് രോഗം മാറുക. പക്ഷെ അവർക്കൊക്കെ മുമ്പിൽ നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഒരു ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ റിസൾട്ടുകൾ നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും അസുഖം ഭേദമായി മരുന്നുകളൊക്കെ ഉപേക്ഷിച്ച് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരെ നമുക്ക് കാണിക്കാൻ പറ്റും. അങ്ങനെയല്ലാതെ നമ്മൾ അക്യുപങ്ചറിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതിൻ്റെ നമ്മുടെ ഫിലോസഫിയും ഫിസിയോളജിയൊക്കെ നമുക്കറിയാം. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെങ്ങും ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഉൾക്കൊള്ളാൻ പറ്റും.
മോഡേൺ വ്യൂവിൽ ഈ അക്യുപങ്ചർ എന്ന് പറയുന്നത് മോഡേൺ വ്യൂവിൽ എങ്ങനെ രോഗം മാറുന്നു, എങ്ങനെ അക്യുപങ്ചർ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനൊരു മോഡേൺ വ്യൂ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും അക്യുപങ്ചർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്. നമ്മളിപ്പം പറഞ്ഞു അക്യുപങ്ചർ എന്നുള്ളതൊരു ചൈനീസ് ടെർമിനോളജിയാണ് അതിൽ കൂടുതൽ വരുന്നത്, ചൈനീസ് ഫിലോസഫിയാണ് വരുന്നത്. അപ്പോൾ ഈ ഈ ഫിലോസഫി പലതിനോടും താരതമ്യപ്പെടുത്തിയിട്ടാണ് ഇത് വർക്ക്, ഉപമകളായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഉപമ
അപ്പോൾ ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇത് പഠിക്കാത്ത ഒരാൾക്ക് പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ സ്വാഭാവികമായിട്ട് അത് പറ്റില്ല. എന്നാൽ ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. അക്യുപങ്ചറിൻ്റെ എഫക്റ്റുകളെ കുറിച്ചിട്ട്, ഇതിൻ്റെ പ്രവർത്തന രീതികളെ കുറിച്ചിട്ട് ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്. ഇപ്പോൾ അതിൽ തന്നെ പറയാണ്, നമ്മൾ നീഡിൽ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ എഫക്റ്റുകൾ. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലുള്ള സ്വാഭാവിക നാച്ചുറലായിട്ടുള്ള വേദന സംഹാരിയാണ് നമ്മുടെ എൻഡോർഫിനൊക്കെ, എൻഡോർഫിൻ പോലെയുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകൾ. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ട്രെസ്സ്, പിന്നെ ഈ പിരിമുറുക്കം, ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഈ കോർട്ടിസോള്, ഡോപ്പമിൻ പോലെയുള്ള ഹോർമോണുകൾ, ഇതിൻ്റെ സെക്രേഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അക്യുപങ്ചറിൽ പറ്റുന്നു എന്നുള്ളത് സ്റ്റഡീസുകൾ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റഡിയാണ് ഈ കണക്റ്റീവ് ടിഷ്യൂ സ്റ്റിമുലേഷൻ. അതിപ്പോൾ അലോപ്പതിയും യൂസ് ചെയ്യുന്നതാണ്, മോഡേൺ സയൻസും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഫിസിയോതെറാപ്പിയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. നമ്മുടെ ഈ ഇൻഫ്ലമേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ പിന്നെ കണക്റ്റീവ് ടിഷ്യൂകളിൽ നീഡിൽ ചെയ്ത് ഡ്രൈ നീഡിലിംഗ് പോലെയുള്ള ഇത് ഇൻഫ്ലമേഷനെ റെഡ്യൂസ് ചെയ്യുന്നു, അതിൽ കൂടി രോഗശാന്തിയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് സയൻസ് ഇന്ന് വളരെ ക്ലിയർ ആയിട്ട് ഒരുപാട് സ്റ്റഡീസുകൾ, ഒന്നിലധികം സ്റ്റഡീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അക്യുപങ്ചർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങളുണ്ട്. അതിലിപ്പോൾ രണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ നെർവ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ എഫക്റ്റുകളുണ്ട്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യും. ഇതിൽ കൂടി നമ്മുടെ ഈ ഡൈജഷൻ, ദഹന വ്യവസ്ഥ, നമ്മുടെ ഹാർട്ട് റേറ്റ്, ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അക്യുപങ്ചറിലെ കൂടി സാധിക്കുന്നുണ്ട് എന്ന് പഠനങ്ങളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അക്യുപങ്ചറിൻ്റെ ഭാഗമാണ്, പഠനങ്ങൾ നടത്തി വെളിപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മളത് പറയുന്നില്ല, നമ്മളതിലേക്ക് നോക്കുന്നില്ല. എന്നാൽ അതറിയുന്ന ആൾക്കാർ കണ്ണടച്ച് ഇരുട്ടാക്കുക, അതൊക്കെയാണ് ഇപ്പം നിലവിൽ ഇവിടുത്തെ പ്രശ്നം.
ഇരുട്ടാക്കുക,
അല്ല, എന്നാൽ പുറം രാജ്യങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ നിർഭാഗ്യവശാൽ ഇതിനെ എങ്ങനെയെങ്കിലും ചെറുതാക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് അറിയുന്ന ആൾക്കാരുണ്ട്, എന്നാൽ അറിഞ്ഞിട്ടും കണ്ണടച്ച് പോകുന്ന ആൾക്കാരുണ്ട്, ഒട്ടും ഇതിനെക്കുറിച്ച് ബോധേഡല്ലാത്ത ആൾക്കാരുമുണ്ട്.
ഇരുട്ടാക്കുന്ന.